അതെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു yemeni mandi കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അഴകിയമണ്ഡപത്താണ്, തമിഴ്നാട്.
ഞാൻ ആദ്യമായാണ് yemeni mandi ട്രൈ ചെയ്യുന്നത്. സാലഡ്സ് വലിയ പീസ് വെജിറ്റബിൾസ് ആണ്. പച്ചയായിട്ടുള്ള വെജിറ്റബിളാണ്. ഉപ്പോ മറ്റ് ടോപ്പിങ്സുകളോ ചേർത്തിട്ടില്ല. കൂടെ വരുന്നത് mayonnaise, green chutney, smashed tomato.
നമ്മുടെ ഡിഷ് എത്തിയിട്ടുണ്ട്. ഹാഫാണ് പറഞ്ഞിരിക്കുന്നത്, ഹാഫ് അൽഫാം വിത്ത് യമനി റൈസ്. നമുക്ക് നോക്കാം ടേസ്റ്റ്. നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം മയണൈസ് വെച്ച് പ്ലെയിൻ റൈസും വെച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. യമനി എന്ന് വെച്ചാൽ സാധാരണേക്കാളും നല്ല ഫ്ലേവേർഡാണ് സാധനം. സാധാരണ നമ്മൾ മന്തി കഴിക്കില്ല, അതിനേക്കാളും കുറച്ചുകൂടെ ഫ്ലേവേർഡാണ്. അതായത് ഒരു സ്പെഷ്യൽ മസാലയോ സ്പെഷ്യൽ മണമോ അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ആവുന്നില്ല. ഓഫ് കോഴ്സ് സാധാരണേക്കാളും ഫ്ലേവേർഡാണ്. അധികം ഒരു സ്മെല്ല് സ്മെല്ലും ആ നോട്ടും നല്ല രീതിക്കുണ്ട്, നല്ല രീതിക്കുണ്ട്. അല്ലാതെ അല്ലാതെ ഒരു പ്രത്യേകത ഒന്നും എനിക്ക് ഫീൽ ആവുന്നില്ല. നമുക്ക് ഈ അൽഫാം കൂട്ടി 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 ഒന്നും കൂടെ കഴിച്ച് നോക്കാം. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ് സംഭവം. നല്ല നല്ല ഫ്ലേവേർഡാണ്, ഇതും നല്ല ഫ്ലേവേർഡാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഒരു കൂടെ കഴിച്ചു നോക്കാം. സാധാരണേക്കാളും കുറച്ചുകൂടെ വ്യത്യസ്തമായ ഒരു നോട്ടും ഒരു പ്രത്യേക ഒരു ഫീലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നല്ല അത്യാവശ്യം നല്ല രീതിക്കുള്ള ടേസ്റ്റ് ഉണ്ട്. ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ് yemeni mandi. നമുക്കിതിൻ്റെ കൂടെ ഉള്ളത് എന്ന് വെച്ചാൽ സ്മാഷ്ഡ് സ്മാഷ്ഡ് ടൊമാറ്റോയും മിൻറ്റിൻ്റെ ഒരു ചട്നിയുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് വലിയ താല്പര്യപ്പെട്ടില്ല ഈ രണ്ടും. പക്ഷേ നമുക്ക് കൺസിസ്റ്റൻസി വൈസിൽ ഇത് നല്ല രീതിക്ക് തിക്കായിട്ടുള്ള മയണൈസാണ് തന്നിരിക്കുന്നത്. നല്ല നല്ല ടേസ്റ്റാണ്. നല്ല കഴിക്കാനൊക്കെ ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള ഒരു ഒരു കൺസിസ്റ്റൻസിയിലാണ് തന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, കൂട്ടി കുഴച്ച് കഴിക്കാനായിട്ട് അടിപൊളിയാണ്. നമുക്കിതിൻ്റെ കൂടെ എക്സ്ട്രാ റൈസ് വരത്തില്ല. ആ ഒരു പ്ലേറ്റ് നിറച്ച് തരുന്ന ആദ്യത്തെ റൈസ് തന്നെയാണ്. അത് തന്നെ മതിയാവും രണ്ടു പേർക്ക് ധാരാളമായിട്ട് കഴിക്കാൻ, അത് തന്നെ മതിയാവും. നമ്മളിപ്പോൾ ഹാഫ് പോർഷൻ എടുത്തിട്ടുള്ളത്. ഇനി രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിഷ് ഗ്രില്ല് അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അതുപോലെ ചൈനീസ് ഐറ്റംസും ഉണ്ട്. ഇവരുടെ തന്നെ തനതായിട്ടുള്ള തലശ്ശേരി ബിരിയാണി, ദം ബിരിയാണി അങ്ങനെയൊക്കെയുള്ള പരിപാടികളും ഇവർക്കുണ്ട് കേട്ടോ. ഇനി അഡീഷണൽ റൈസ് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അത് പേയബിളാണ് കേട്ടോ. അഡീഷണൽ റൈസ് വാങ്ങിക്കാൻ പറ്റും നമുക്ക്. ഈ സ്ഥലത്തിൻ്റെ പേര് അഴകിയമണ്ഡപം എന്നാണ് കേട്ടോ. നമുക്ക് നാഗർകോവിൽ പോകുന്ന റൂട്ടാണ് അഴകിയമണ്ഡപം, മെയിൻ ജംഗ്ഷനാണ്. ഹോട്ടലിൻ്റെ പേര് ലൊക്കേഷൻ എന്നാണ്. അപ്പോൾ that's it guys, see next video, bye.